ഞാൻ മോനെ, നമ്മളിപ്പം വടകരയാണുള്ളത്. ആ ദ്രോണേനെ ചെറിയൊരു ഏ, ജലദോഷം, പനിയില്ല. അപ്പോൾ ഒന്ന് കാണിക്കാൻ വേണ്ടി ആശ ഹോസ്പിറ്റലിൽ വന്നതാണ്. അപ്പോൾ നല്ല മഴയായിരുന്നു. ഇപ്പം മഴയെല്ലാം ചോർന്നിട്ട് നല്ലൊരു ക്ലൈമറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ദ്രോണക്കൊരു ഇതന്നെ ഭൂതി ഷവർമ്മ കഴിക്കണം തന്നെ.
പൂതി.
ഷവർമേൻ്റെ ആളാ ദ്രോണ. അപ്പോൾ നമുക്ക് കീർത്തി മുദ്ര തിയേറ്ററിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഒരു ഷോപ്പുണ്ട്, പിന്നെ ഷവർമേൻ്റെ. ആ ഷോപ്പിൻ്റെ പേര് ഞാൻ ഇപ്പം അങ്ങോട്ട് പോകുമ്പോൾ കാണിച്ചു തരാം. അടിപൊളി ഷവർമയാണ്. നമുക്ക് അവിടെ നിന്ന് പോയി നോക്കി നോക്കുന്നത്.
ചിക്കനും ഉണ്ട് അവിടെ, ബീഫും ഉണ്ടെന്ന് തോന്നുന്നല്ലേ?
നമുക്ക് ചിക്കൻ കഴിക്കില്ലേ? ചിക്കൻ കഴിക്കാം.
ചിക്കൻ ആ
ആ അപ്പം ചിക്കൻ റൊമാനിയോ ആണോ അല്ലെങ്കിൽ കുബൂസോ ആണോ?
പോയിട്ട് നമുക്ക് തീരുമാനിക്കാം.
Okay okay.
okay Drona, പോവാ.
Okay okay.
Okay. അങ്ങനെ ഇതാ കീർത്തി മുദ്ര ടാക്കീസിൻ്റെ നേരെ ഓപ്പോസിറ്റ്.
നേരെ ഓപ്പോസിറ്റ് തന്നെ കേട്ടാ ഷോപ്പ്. ഒന്ന് പി സി ടി എന്നായിട്ട് അതിൻ്റെ പേര് വരുന്നത്. ഇവിടെ അധികവും കാണാം നല്ല ഷവർമയാണ്. രണ്ട് മൂന്ന് തരം ഷവർമ ഉണ്ട് എന്ന് തോന്നുന്നു.
നമ്മളപ്പം ചിക്കൻ ഷവർമ വാങ്ങല്.
അതെ അതെ. ദ്രോണക്ക് നല്ല സന്തോഷം തന്നെ കേട്ടാ. എന്താ ഇരുത്തല്ലോ, നല്ല അച്ചടക്കത്തോടു കൂടി ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്.
ഏടെ ഇതുപോലൊരു അനുസരണയിൽ ഇരുന്നിട്ട് ഞാൻ കണ്ടിട്ടില്ല.
കാണില്ല.
ഇതിൻ്റെ ഭംഗിയെല്ലാം ആസ്വദിക്കുന്ന ലൈറ്റിൻ്റെ എല്ലാം.
അതെ അതെ അതെ.
ലൈറ്റ് നമ്മളെ വീട്ടിലും വാങ്ങിയാലോ എന്നല്ല ചോദിക്കുന്നത്. എന്നാ പിന്നെ ലൈറ്റൊന്ന് ആ ലൈറ്റൊന്ന് കാണിച്ചു കളയാന്ന് വിചാരിച്ച്.
ഡെക്കറേഷൻ നല്ല ഉണ്ട് അല്ലേ മേലെയല്ല?
ഓക്കെ,
ഇതെന്താ വരാത്ത? ഇപ്പം വരുമായിരിക്കും, വെയിറ്റിംഗ് ആണ്.
അഥവാ വരുന്നുണ്ട് വരുന്നുണ്ട്.
ആ അതാ വന്ന് വന്ന് വന്ന്.
ആ
ഫസ്റ്റ് ദ്രോണ തന്നെ ടേസ്റ്റ് ചെയ്യട്ടെ എങ്ങനെ ഉണ്ട് എന്നുള്ളല്ലേ.
ഓന് ഉപ്പിലിട്ട കക്കിരിയും മുളകെല്ലാം എടുത്ത് കളിക്കുന്ന.
മുളക് കൊണ്ടല്ലോ
ക്ഷമയില്ല ക്ഷമയില്ല. നിങ്ങൾ വേഗം കൊടുക്കൂനി.
ഇതൊന്ന് കിട്ടുന്നില്ല. ആ റെഡി, ഓക്കെ. ആ
എന്താ ഒരു
അടിപൊളി, ഉഷാറായി.
ഇപ്പൊ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചായിരം നമ്മൾ അവനെ ഷവർമ്മ അങ്ങനെ കഴിച്ചിട്ടില്ല അല്ലേ?
ഇല്ല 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 ഇല്ല.
ആദ്യമായിട്ടാ അങ്ങനെ വാങ്ങിച്ചു കൊടുക്കില്ല. ഇത് പിന്നെ ഇപ്പം കുറേ കാലമായിട്ട് പറഞ്ഞുകൊണ്ട് വാങ്ങിച്ചു കൊടുത്താ.
ഇനി ഞാനൊന്ന് നോക്കട്ടെ എങ്ങനെ ഉണ്ട് എന്നുള്ളത് കേട്ടാ.
റോണക്ക് ഇഷ്ടപ്പെട്ട്
പക്ഷേ ഇവിടുത്തെ നമ്മളൊരു ഒന്ന് രണ്ട് പ്രാവശ്യം ഇവിടുന്ന് കഴിച്ചിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ള നല്ല
കഴിച്ചിനാ. പൊതുവേ നല്ല ടേസ്റ്റ് ഉള്ളത്. എങ്ങനെയുണ്ട്?
സൂപ്പർ. ആ ഉപ്പും എരിവെല്ലാം നല്ല പാകത്തിന് കേട്ടാ. മണ മയോണീസെല്ലാം നല്ല രീതി.
നല്ല ഒരു ജ്യൂസി ആയിട്ടുള്ള അല്ലേ ഉള്ളിൽ?
അതെ അതെ.
ഇനി മുളകും കൂട്ടി കടിച്ചങ്ങ് തിന്നോ,
സു സൂപ്പർ.
അതും സൂപ്പർ. എന്നാൽ പിന്നെ ഒരു ചായയും കൂടി ആയാലോ?
ചായ കൂടി കുടിച്ചിട്ട് മെല്ലെ നമുക്ക് പോവാം.
ഒന്ന് രണ്ട് മൂന്ന് മൂന്ന് ഉണ്ടല്ലേ? മൂന്നെണ്ണം ഉണ്ട്.
ഉം.
പക്ഷെ രണ്ട് ചിക്കൻ ഒരു ബീഫ് ആണെന്ന് തോന്നുന്നു അല്ലേ?
മൂന്ന് ഏരിയയിലായിട്ട്.
അല്ലേ,
ഉം, അതായിരിക്കും. പക്ഷേ ഷവർമ്മ എന്ന് പറയുമ്പോൾ ചിക്കനാണ് മെയിനായിട്ട്.
ചിക്കനാണ് കുറച്ചും കൂടെ നല്ലത്.
ഈ ഒരു ടേസ്റ്റ് ശരിക്കും കിട്ടും.
ബീഫ് നമുക്ക് അത്ര അത് കിട്ടുന്നില്ല.
ഉം. ഇതാ കണ്ട, കീർത്തി മുദ്ര ടാക്കീസിൻ്റെ നേരെ ഇപ്പുറത്തെ സൈഡ് ഓപ്പോസിറ്റ്.
നേരെ ഓപ്പോസിറ്റ് നല്ല കച്ചവടമുണ്ട് കേട്ടാ, അത്യാവശ്യം നല്ല ആളുണ്ട്.
നേരെ നമുക്ക് വണ്ടീൻ്റെ അടുത്തേക്ക് പോവാം.
ഓക്കെ എന്നാൽ കേട്ടോ, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ ചാനൽ കേട്ടോ, ലൈക്ക് ഷെയർ അതെല്ലാം ചെയ്ത് കൊടുക്കട്ടാ. ഓക്കെ എന്നാൽ കാണാം.
അമ്മ ഫോൺ തരുവാ?
അമ്മേന്റെ ഫോണ് പിന്നെ വീട്ടിലല്ലേ ഉള്ളത്? കാരിക്ക,
പറഞ്ഞിക്കത്
ഇല്ലടോ.
ഷവർമ്മ എങ്ങനെ ഉണ്ടേനു?
നല്ല ഷവർമ്മ കേട്ടാ, ഉപ്പും മുളകും പുളിയും എന്ന് പറയുന്നോട്ട്
റോണ, ഷവർമ്മ എങ്ങനെ ഉണ്ടേനു?
അടിപൊളി.
സൂപ്പർ.
ചാല
ചാലാ പാവുന്ത് ബാബു.
ചാലാ ബൗന്ത് ചാലാ ബൗന്ത് ബാബു, നല്ല അടിപൊളി ഷവർമ്മ കേട്ടോ. കാരണം വെച്ചാല് നല്ല നമുക്ക് എരിവില്ല, സ്പൈസിയാണ്.
എത്രയാ ഒന്നിന്?
ഒന്നിന് തൊണ്ണൂറ് രൂപ.
തൊണ്ണൂറ്.
നല്ല രസമുണ്ട്, അടിപൊളി കേട്ടാ. ഷാ.
ഓക്കെ, വീട്ടിലേക്ക് പോവാല്ലേ?
ഇന്ന് വീട്ടിൽ.